നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവലോകനം എല്ലാ ജില്ലകളിലും നടന്നപ്പോൾ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായ വിമർശനമാണ് സി പി എമ്മിൽ ഉയർന്നത് എന്നാൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ പ്രധാനമായി ചർച്ചയായത് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് അതിന് വഴിവെച്ചത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നഗര കേന്ദ്രങ്ങളിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം രണ്ട് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും നടു റോഡിൽ കെ എസ് ആർ ടി സി ഡ്രൈവറോട് കാണിച്ച ഷോ നിയമം പാലിക്കേണ്ട രണ്ട് ജനപ്രതിനിധികൾ അത് കൈയിലെടുക്കുന്ന അവസ്ഥയിലെത്തി ബസിലെ സി സി ടി വി മെമ്മറി കാർഡ് കണ്ടെത്തിയിരുന്നെങ്കിൽ സർവ്വതും കുളമായനേ എന്നാണ് ഒരു ജില്ലാ കമ്മിറ്റി അംഗം ചൂണ്ടിക്കാണിച്ചത് കോർപ്പറേഷൻ രൂപീകരിച്ചത് മുതൽ സി പി എം ആണ് ഭരിക്കുന്നത് ഇതുവരെ ഒരു മേയറും ഉണ്ടാക്കാത്ത നാണക്കേടാണ് ആര് വെച്ചത് പ്രാദേശിക തലങ്ങളിൽ പാർട്ടി പ്രവർത്തകരിൽ പ്രതിഷേധം ശക്തമാണ് തലസ്ഥാനത്ത് സി പി ഐ മത്സരിക്കുന്നത് കൊണ്ട് വലിയ പ്രാധാന്യം സി പി ഐ കൊടുക്കാതിരിക്കുകയും തിരുവനന്തപുരത്തെ വോട്ടുകൾ ആറ്റിങ്ങലിൽ ചേർക്കുകയും ചെയ്തതും വിനയായി എന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുപ്പത്തിയഞ്ച് കൗൺസിലർമാരാണ് ബി ജെ പിക്ക് ഉള്ളത് നൂറു വാർഡുകളിൽ അമ്പത്തിരണ്ടിടത്തും ഇടതുപക്ഷമാണ് വിജയിച്ചത് കോൺഗ്രസിന് ബാക്കി വരുന്ന സീറ്റുകളാണുള്ളത് കോൺഗ്രസ് ഇനി രക്ഷപ്പെടലെന്ന് ഉറപ്പായി കഴിഞ്ഞു നഗരത്തിലെ പ്രധാന നേതാക്കളായ തമ്പാനൂർ സതീഷ് മഹേശ്വരൻ നായർ തുടങ്ങിയവരെല്ലാം ബി ജെ പി പാളയത്തിലേക്ക് പോയി സി പി എമ്മിന്റെ കാര്യം അങ്ങനെയല്ല നേതാക്കളും പ്രവർത്തകരും ഉണ്ടായിട്ട് മുന്നേറാനാകുന്നില്ല അത് ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് കോർപ്പറേഷനിൽ മാത്രമല്ല ജില്ലയിലാകെ ബി ജെ പി മികച്ച പ്രകടനമാണ് നടത്തിയത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിജയത്തിലേക്ക് നീങ്ങുമെന്നാണ് ബി ജെ പി സംസ്ഥാന സമിതി വിലയിരുത്തുന്നത് വോട്ട് ഷെയറിന്റെ അടിസ്ഥാനത്തിലാണിത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കനുസരിച്ച് തിരുവനന്തപുരം നഗരസഭയിലെ എഴുപത് വാർഡുകളിൽ ബി ജെ പി മുന്നിലാണ് പതിനഞ്ച് വാർഡുകളിൽ രണ്ടാമതും ഇരുപത്തിരണ്ട് പഞ്ചായത്തുകളിൽ ഏഴ് എണ്ണത്തിൽ ഒന്നാമതെത്തി അഞ്ചിടത്ത് രണ്ടാമതും ഇതെല്ലാം സി പി എമ്മിനെ വല്ലാതെ ആശങ്കാകുലരാക്കുന്നു അതുകൊണ്ടാണ് എം സ്വരാജിന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ കമ്മിറ്റിയിൽ വളരെ സത്യസന്ധമായി അംഗങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചത് ന്യൂനപക്ഷങ്ങളോട് അമിതാഭിമുഖ്യം കാണിക്കുന്നത് തിരിച്ചടിയാകുമെന്ന് പലരും ചൂണ്ടിക്കാട്ടിയപ്പോൾ ജില്ലാ സെക്രട്ടറിക്ക് ഇഷ്ടമായില്ല അവസാന സെക്രട്ടറിക്ക് തിരുത്തുവരുത്തേണ്ടി വന്നു തലസ്ഥാന വികസനത്തോട് മന്ത്രി മുഹമ്മദ് റിയാസ് കാണിക്കുന്ന വിവേചനവും ചർച്ചയായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വിമർശനമുയർന്നു ജില്ലയിലെ എൽ ഡി എഫ് എം എൽ എ മാരുടെ മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തി വട്ടിയൂർക്കാവിലെ നിയമത്തും കഴക്കൂട്ടത്തും താമര വിരിയാറായി കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടിന്റെ ലീഡാണ് കുമ്മനം രാജശേഖരൻ നിയമം ലെജിസ്ലേറ്റീവ് അസംബ്ലി മണ്ഡലത്തിൽ നേടിയത് ഇത്തവണ അത് ഇരുപത്തിരണ്ടായിരത്തിഒരുന്നൂറ്റി ഇരുപത്തി ആറായി കൂടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലെജിസ്ലേറ്റീവ് അസംബ്ലി ിൽ നേമത്ത് കെ മുരളീധരൻ മത്സരിക്കാൻ ഇറങ്ങിയതോടെ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോയിരുന്നു വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും ബി ജെ പിക്ക് നല്ല സാധ്യതയുണ്ട് കഴക്കൂട്ടത്ത് വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും മികച്ച പ്രകടനം നടത്തിയിരുന്നു കഴിഞ്ഞ ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണത്തിന് നേതാക്കൾ പോലും എത്താതിരുന്നിട്ടും അവർ നല്ല മത്സരം കാഴ്ചവച്ചു കെ സുരേന്ദ്രന്റെ നേതൃത്വമായി അവരെന്ന് തുറന്ന യുദ്ധത്തിലായിരുന്നു നഗരഭരണം സി പി എം തിരിച്ചുപിടിക്കണമെങ്കിൽ തീരദേശവാർഡുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ശക്തമാക്കണം അല്ലാത്ത പക്ഷം വലിയ തിരിച്ചടി ഉണ്ടാകും കോൺഗ്രസിന്റെ സഹായത്തോടെ ഭരണം നടത്തേണ്ട അവസ്ഥയുണ്ടാകും അതോടെ ഇന്ത്യ മുന്നണി കേരളത്തിലെ യാഥാർത്ഥ്യമാകും ബി ജെ പിക്ക് അധികാരം കിട്ടിയാൽ കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിന്റെ കീഴിലുള്ള നിരവധി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും അതുവഴി ഐ ടി മേഖലയായ കഴക്കൂട്ടം തുറമുഖ പ്രദേശമായ വിഴിഞ്ഞം ടൂറിസം കേന്ദ്രങ്ങളായ കോവളം ശംഖുമുഖം എന്നിവിടങ്ങളിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനാകും ബി എസ് എസ് സി അടക്കമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുള്ള നഗരമാണ് അതിലൂടെ സാധ്യമാകുന്ന പദ്ധതികൾ കര നാവിക വ്യോമസേനകളുടെ കേന്ദ്രങ്ങളുമുണ്ട് അതുകൊണ്ട് പ്രതിരോധ വകുപ്പിന്റെ പദ്ധതികളും നടപ്പാക്കാനാകും അങ്ങനെ എല്ലാം കൊണ്ടും ബി ജെ പിക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് നിലവിൽ തലസ്ഥാനത്തുള്ളത് നേതാക്കളുടെ തമ്മിലടിയും പടല പിണക്കങ്ങളും മാറ്റിവെച്ചാൽ സി പി എമ്മിനെ തകർക്കാൻ ഇതുപോലെ ഒരവസരം ഇനി ഉണ്ടാകില്ല അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളും ഉണ്ടാകണം കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും പേര് മാറ്റിയാണ് സംസ്ഥാനം നടപ്പാക്കിയിട്ടുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാകണം കോർപ്പറേഷനിൽ നിരവധി അഴിമതികളാണ് വർഷങ്ങളായി നടന്നിട്ടുള്ളത് അടുത്ത കാലത്ത് പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പടക്കം നടന്നിട്ടുണ്ട് അതെല്ലാം ചർച്ചയാക്കണം അടക്കം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ശ്രമം ഉണ്ടാകണം തൃശൂരിലേതുപോലെ ജനം കൂടെ നിൽക്കും ഉറപ്പാണ് എന്നാണ് നിഗമനം ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത